ഇപ്പൊ മഴയും പെയ്തില്ലേ?
ആ.
അതിങ്ങനെ തിരിച്ചാ മതിയതാ. ഇത് പെട്ടെന്ന് വരുന്ന പോലെ. ഇത് ഇത് അല്ല. ഓ,
നിക്ക് നിക്ക്. ചായ മനസ്സ്.
അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും രാവിലെ എണീച്ചതും ഞാനും റിഹാനും കൂടെ ഇതാ ജിമ്മിലോട്ട് നടന്ന് തന്നെ പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നടന്ന് തന്നെ പോകണം. അപ്പോൾ ഇതാ വലത് കാല് വെച്ചിട്ട് തന്നെ കയറട്ടെ പറഞ്ഞ് ജിമ്മിലോട്ട് അങ്ങ് കയറി. ഒരു മാസമായല്ലോ നമ്മൾ, ഒരു മാസം കഴിഞ്ഞു നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട്. പിന്നെ അവിടുന്ന് വർക്കൗട്ടൊക്കെ ചെയ്ത് ഡ്രസ്സ് ഞാൻ തിരിച്ച് വരുമ്പോൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയെ. നടന്നു വരുമ്പോൾ പിന്നെ നമ്മൾ ജിം ഡ്രസ്സിൽ വരണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു പർദ്ദ പോലെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ വരാറുള്ളത് തിരിച്ച്. അപ്പം നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ സ്ഥിരം റൊട്ടീൻ കാണണല്ലോ അല്ലേ നിങ്ങളെല്ലാവരും. ഒരുപാട് പേർക്ക് നമ്മുടെ ഇതുപോലത്തെ വീഡിയോസ് മിസ്സാവുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ രാത്രി അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ മാങ്ങയ്ക്ക് അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ പാലൊക്കെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ, അരിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ചായ എല്ലാം വെക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? നമ്മുടെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്നൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അങ്ങനെ ഇതാ ചായ എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി പാലൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ജിനി വീട്ടിൽ പോകുന്നില്ലേ, 3 സിസ്റ്റേഴ്സ് ചേർന്നുള്ള വീഡിയോ ഇടണേ വെയിറ്റിങ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീട്ടിൽ 1 വീക്ക് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇക്ക പോയതും പെട്ടെന്ന് നമ്മൾ വീട് കാലിയായി പോവില്ലേ നമ്മൾ പോയി കഴിഞ്ഞാൽ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ 1 വീക്ക് കഴിഞ്ഞിട്ടേ നമ്മൾ പോവുള്ളൂ. റിഹാന് വരില്ല, റിഹാന് ഇവിടെ ഉണ്ടാകും. പിന്നെ എന്താണ് 3 സിസ്റ്റേഴ്സും കൂടെ ചേർന്നുള്ള വീഡിയോ ഇപ്രാവശ്യം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം താത്ത കുറച്ചധികം ബിസിയാണ്. താത്ത മോനെ കൊണ്ടുവന്ന് വിടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എറണാകുളത്ത് തന്നെ തിരിച്ചു പോകണം. അവരുടെ ബിസിനസ്സും വീട് ഷിഫ്റ്റിങ്ങും പിന്നെ അവർ വീട് കെട്ടാൻ പോകുന്നു ഇൻഷാല്ല, അതിൻ്റെയൊക്കെ ആയിട്ടുള്ള ബിസിയാണ് അവൾ. പിന്നെ ഞാനാണെങ്കിലും അവിടെ പോയി കഴിഞ്ഞാൽ ബിസിയാവും. നമ്മൾ കഹാനിയിലോട്ടൊക്കെ ഒന്ന് പോയി അവിടേക്കൊന്ന് ഇതാക്കണ്ടേ, അപ്പം നമ്മളും കുറച്ച് ബിസിയാവും. പിന്നെ അനിയത്തി അവൾ ജോബ് നോക്കുന്നുണ്ട്, കുട്ടികളൊക്കെ വലുതായല്ലോ. കുട്ടികൾ ചെറുതായത് കൊണ്ടാണ് ഇത്രയും കാലം അവൾ ജോബിന് പോവാതെ ഇങ്ങനെ പിടിച്ചു നിന്നത് കേട്ടോ. ഇനിയിപ്പോൾ അവളും ജോബൊക്കെ നോക്കി സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടുപേരും സ്കൂളിൽ, ചെറിയ ആൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. മറ്റേ ചെറിയ ആളെ കൺട്രോൾ ചെയ്യണമെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ. അതുകൊണ്ട് അവൾ ജോബ് നിർത്തിയതായിരുന്നു. അവൾ പോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. ഒപ്റ്റോമെട്രിസ്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരുന്നിരുന്നത്.
പിന്നെ അവർ മൂന്നുപേരും അത്യാവശ്യം പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ +2 +1 വരെ ആയിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അതെന്തോ എൻ്റെ ഇതിലങ്ങനെ ആയിപ്പോയി. പിന്നെ കുറേ വർഷം കഴിഞ്ഞിട്ട് ഇക്ക പഠിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പഠിക്കാനുള്ള മൂഡും പോയിട്ടോ. അതാണ് ലൈഫിൽ സംഭവിച്ചത്. അപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങനെ അങ്ങ് പോട്ടെ അല്ലേ, ഇതും ഒരു ഇതല്ലേ. അപ്പം എന്തായാലും അവൾ ഒരുപാട് വർഷം അവൾ ജോബ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ ആളെ കുറച്ച് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അവൾ ജോബ് നോക്കുന്നുണ്ട്. ഇവിടെ കിട്ടുകയാണെങ്കിൽ അവൾ ഇവിടെ സ്റ്റേ ചെയ്യും, അല്ല അവിടെയാണെങ്കിൽ അങ്ങനെ കേട്ടോ. എങ്ങനെയാണെങ്കിലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ടെൻഷൻ ഇല്ലല്ലോ. അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും പ്രശ്നമില്ലാത്ത പാരൻസ് വേണം നമുക്ക് കൂടെ ജോബിന് പോകുമ്പോൾ. അപ്പം എന്തായാലും അതെല്ലാം അതിൻ്റേതായ രീതിയിൽ നടക്കട്ടെ അല്ലേ. പിന്നെ തന്നെ ഞാൻ ഓരോ ഭാഗം അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈദിൻ്റെ വ്ളോഗിൽ. ഈദിൻ്റെ വ്ളോഗ് ഞാൻ പ്രതീക്ഷിച്ച അത്രയ്ക്ക് അങ്ങോട്ട് മുന്നോട്ട് പോയിട്ടില്ല. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ കായ്ച്ചാറിൻ്റെ റെസിപ്പി ഞാൻ ഒരുപാട് ഇട്ടതാണ്, ഇനിയും വേണമെന്ന് പറയുന്നുണ്ട്. ഇൻഷാല്ലാ ഇനി നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇടാം. കായ്ച്ചാറ് മട്ടൺ ഇല്ലാണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു സുഖമില്ല. ഇനിയിപ്പോൾ മട്ടൺ സ്റ്റോക്കില്ല, മേടിച്ചിട്ട് വേണം കേട്ടോ. നമ്മൾ ഇറച്ചി വടക്കുള്ള മട്ടനുണ്ട്, സ്റ്റോക്ക് മറ്റേതില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടോപ്പൊക്കെ എനിക്ക് ഹലാക്കിൻ്റെ ലൂസാണ്. ഇത് കണ്ടിട്ട് ഇനിയിപ്പോൾ തടിച്ചു അങ്ങനെ ഇങ്ങനെയെന്നൊന്നും പറയണ്ട. ആക്ച്വലി വെയിറ്റ് വൈസ് നോക്കുമ്പോൾ നമ്മൾ വെയിറ്റ് കുറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ താ ഞാൻ വേഗം പോയി ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കുട്ടികളുടെ റൂമും നമ്മുടെ റൂമും ഒക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കുക്കിംഗ് കണ്ടിട്ട് ജിനിയെ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നേ. Still you are bubbly and active എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് നോമ്പ് കഴിഞ്ഞ് നോമ്പ് സമയത്തൊക്കെ എനിക്കിങ്ങനെ തോന്നും ഇതിനെങ്ങനെ ഞാൻ കുക്ക് ചെയ്യും, നോമ്പ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും കേട്ടോ. എന്നാലും കുക്കിംഗ് എന്ന് പറയുന്നത് എനിക്ക് ഒരു പാഷനായിട്ട് തന്നെ ഞാനിപ്പോഴും കാണുന്നത്. ഇടയ്ക്ക് നമുക്കൊരു മടുപ്പൊക്കെ വരും, ഇല്ലയെന്നൊന്നുമില്ല, പക്ഷേ അതിനെ വെറുത്ത് പോയിട്ടൊന്നുമില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ ഇതിന് ഞാൻ എങ്ങനെ ഞാൻ നോമ്പെടുത്തിട്ട് ഇത്രയും ഫുഡ് ഉണ്ടാക്കും എന്നൊക്കെ. പക്ഷേ ഇതിൻ്റെ ആ ഒരു വൈബ് അങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ നമ്മളറിയാണ്ട് ഓരോന്ന് ചെയ്തു പോകും കേട്ടോ. പിന്നെ ടൈം മാനേജ്മെൻറ്റ് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എത്ര കുക്കിങ് ഉണ്ടെങ്കിലും പ്രശ്നമേ ഇല്ല കേട്ടോ, ഇതുവരെ പ്രശ്നമില്ല. ഇനിയും അങ്ങനെ ആവട്ടെ. ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്. നമ്മൾ രാവിലെ എണീച്ച് ഇപ്രാവശ്യം മാത്രമാണ് ഞാൻ ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ കായ്ച്ചാറ് തലേ ദിവസം വെച്ചത്. പക്ഷെ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ഹറിബറി ഉണ്ടാവില്ല. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെക്കുമല്ലോ.
സ്വീറ്റ് അടക്കം ഞാൻ കസ്റ്റാർഡാണെങ്കിൽ ഉണ്ടാക്കി വെക്കും. നമ്മൾ സേമിയ പായസം ആയതുകൊണ്ട് ഞാൻ ഈദിന് രാവിലെ കുക്കിംഗ് സ്വീറ്റിൽ തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ, പായസം ഉണ്ടാക്കിയിട്ട്. പിന്നെ എന്തുണ്ടാക്കുമ്പോഴും നമ്മൾ ബിസ്മി പറഞ്ഞിട്ടുണ്ടാക്കുമ്പോൾ അത് നേരാവും എന്നുള്ളൊരിത് എൻ്റെ മൈൻഡിലുണ്ട് കേട്ടോ. അതെൻ്റെ അമ്മായിമ്മൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്, അതെൻ്റെ മൈൻഡിലുണ്ടേനു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി വെക്കുമ്പോൾ നമ്മൾ ബിസ്മി പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. ഇതുവരെ ഒരുപാട് ക്വാണ്ടിറ്റി വെച്ചിട്ടും കൊളായിട്ടൊന്നുമില്ല. അത് എസ്പെഷ്യലി കായ്ച്ചാറ് കേട്ടോ. കായ്ച്ചാറൊക്കെ ഞാൻ വളരെ റെയർ വെക്കുന്ന, വർഷത്തിലൊരു 3-4 പ്രാവശ്യമൊക്കെ ഞാൻ ഏറി വന്ന കായ്ച്ചാറ് ഉണ്ടാക്കാറുള്ളൂ. പക്ഷെ അത് നമുക്ക് എപ്പോഴും ആ ഒരു എപ്പോഴും വെക്കുന്ന ഒരു ടച്ചുള്ള പോലെ ഉണ്ടാവും കേട്ടോ നമ്മുടെ കായ്ച്ചാറ് കഴിക്കുമ്പോൾ. അപ്പം എന്തായാലും ഞാൻ വേഗം അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയിൽ ഇഡ്ഡലി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് കേട്ടോ ബാക്കിലൊക്കെ ഒന്ന് അടിച്ചു വാരാൻ പോയത്. ഇഡലി ആയപ്പം അതൊക്കെ എടുത്തു. കറി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെ മുതൽ വേറെ കറികൾ അല്ല, ഇന്ന് മുതലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം ലഞ്ചിന്. ലഞ്ച് പക്ക വെജിറ്റേറിയൻ ആക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കാരണം നമ്മൾ കുറേ ആയില്ലേ ഇപ്പോൾ നോൺ വെജ് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ നോമ്പിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ നോൺ വെജ്. ഇന്ന് ഒന്നും വേണ്ട, മുട്ട പോലും വേണ്ട എന്നാണ് എൻ്റെ മൈൻഡിൽ. ഉപ്പേരി, അച്ചാറ്, എന്തെങ്കിലും ഒരു പുളി ഒഴിച്ച കറി, ഇതാണ് കേട്ടോ മൈൻഡിലുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ ശേഷം ഇപ്പം എനിക്ക് ടാബ്ലറ്റ് എടുക്കാനുണ്ട്. കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റാണ്. പിന്നെ നമ്മൾ വൈറ്റമിൻ D3 ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിനുള്ള ടാബ്ലറ്റ് അത് വീക്ക്ലി വൺസ് കഴിച്ചാൽ മതി കേട്ടോ. ഞാൻ സൺഡേ ആണ് കഴിക്കാറ്. പിന്നെ കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് കണ്ടില്ലേ വലുപ്പം, അല്ലോ, ഇനി ഇത് കഴിക്കണം. അതിന് ശേഷം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കണം കേട്ടോ. ചായ കുടിക്കുമ്പോൾ നമ്മുടെ ആ മരുന്നിൻ്റെ എഫക്റ്റ് പോകുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്, ആർക്കെങ്കിലും അറിയോ? പിന്നെ ചായയെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതിനൊന്ന് വേഗം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കുക്കിംഗ് ഈ നോമ്പ് പിടിച്ച് കണ്ടിട്ട് തന്നെ ഇടങ്ങാറ് തോന്നുന്നു. ആളെ വെച്ച് ഉണ്ടാക്കിയ പോരെ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന്. ആളെ വെച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മൾ പെരുന്നാൾ കൊണ്ട് ഒരു ഫീൽ വരുമോ? ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് മേടിച്ചാൽ പോരെ, നമുക്ക് അണിഞ്ഞൊരുങ്ങി ഇരിക്കാലോ എന്നുള്ളത് കേട്ടോ. പക്ഷേ എനിക്ക് പെരുന്നാളിന് എൻ്റെ കൈ കൊണ്ട് ബിരിയാണി വെച്ച് കൊടുക്കാണ്ടിരുന്ന ഒരു സുഖമില്ലല്ലോ. ബാക്കിയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് മേടിച്ച് കഴിക്കുക ഒക്കെ ചെയ്യാം. പക്ഷെ പെരുന്നാളായിട്ട് മേടിക്കണോ വേണ്ടിയോ? ഇനിയിപ്പോൾ വയ്യാണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ മേടിക്കുമായിരിക്കും. ഇപ്പോൾ എനർജി ഉള്ളതിൻ്റെ അഹങ്കാരമായിരിക്കും കേട്ടോ എനിക്ക് വേണമെങ്കിൽ. അപ്പം എന്തായാലും ഞാൻ ഇക്കാനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, എൻ്റെ കയ്യിൻ്റെ വേദന ഉണ്ടായപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ഫുഡ് മേടിക്കാം, എനിക്ക് വയ്യ ഉണ്ടാക്കാനെന്ന്. പക്ഷേ മരുന്ന് കഴിച്ച് ടാബ്ലറ്റൊക്കെ കഴിച്ചെടുത്തപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൻ്റെ വേദനയൊക്കെ പക്ക മാറിട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ മൈൻഡിൽ അങ്ങനത്തെ ഒരു കാര്യം പിന്നെ ഉണ്ടായില്ല.
എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ വേദന മാറിയാൽ അത് എൻ്റെ ഒരു രീതിയിൽ അറിയാൻ പറ്റും, ആ ഇവളിപ്പോൾ ഓക്കെ ആണ് എന്നുള്ളത്. കാരണം ഞാൻ അത്രയും ആക്റ്റീവായിരിക്കും. അല്ല എന്തെങ്കിലും വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ ഡൗൺ ആയിട്ട് കിടക്കും ചെയ്യും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മാറിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ എണിച്ച് നമ്മുടെ പണികളൊക്കെ ചെയ്യും. അപ്പോൾ ദാ ഇന്ന് എനിക്ക് പപ്പായ വെച്ചിട്ട് ഉപ്പേരി കഴിക്കാൻ തോന്നിട്ടോ. ഒരു പപ്പായ ഞാൻ പഴുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറേ ആയി എനിക്ക് പപ്പായ മൈൻഡിൽ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ വലിയ പപ്പായ ഉണ്ടായപ്പോഴേ അപ്പം മുതലേ പഴുത്ത പപ്പായ കഴിക്കാൻ ഭയങ്കര കൊതിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പണ്ട് പപ്പായ ഉണ്ടായിരുന്ന സമയത്ത്, വീട്ടിലൊക്കെ ഉണ്ടായ സമയത്ത് ഫേഷ്യലൊക്കെ ചെയ്ത് വേസ്റ്റ് ആക്കിയിരുന്നു. ഇപ്പം കഴിക്കാൻ പോലും ഒന്നും കിട്ടുന്നില്ല. പക്ഷേ പപ്പായ എത്ര കഴുകിയാലും അതിൻ്റെ ഒരു പാലുണ്ടാവില്ലേ. അപ്പം ഞാൻ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് വീണ്ടും കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ പപ്പായൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് നീളത്തിൽ. തറവാട്ടിലൊക്കെ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ പപ്പായ ഉപ്പേരിയും അതേപോലെ കഞ്ഞിക്കാണ് കേട്ടോ ഇത് ഭയങ്കര കോമ്പിനേഷൻ. എനിക്ക് പെട്ടെന്ന് അതൊക്കെ കേട്ടോ മൈൻഡിൽ ഓർമ്മ വന്നത്. 10 മണിക്ക് കഞ്ഞി കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഈ ഒരു പപ്പായ ഉപ്പേരി ഉണ്ടാവും. ചിലപ്പോൾ ഒരു ഉണക്കമീൻ അച്ചാറ് ഇങ്ങനെയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഞാൻ പപ്പായക്ക് വേണ്ടി ഉപ്പേരിക്ക് വേണ്ടി പപ്പായക്ക് മുറിച്ച് വെച്ചു. പിന്നെ അച്ചാറ് ബാക്കിയുള്ളത് അച്ചാറ് ഇടാമെന്ന് വിചാരിച്ചു. ഒരു ലൂസ് അച്ചാറുണ്ട്, ഇൻസ്റ്റൻറ്റ് അച്ചാർ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഭയങ്കര ലൂസാണ്. അതിൻ്റെ ചാറ് നമ്മൾ ആ ചോറിലൊഴിച്ച് കഴിക്കുമ്പോൾ ചോറ് പോണ വഴി അറിയില്ല, അമ്മാതിരി ഒരു അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അതും തറവാട്ടിൽ തന്നെ നമ്മൾ പെട്ടെന്ന് അച്ചാറൊക്കെ തീർന്നു പോയാൽ അല്ലെങ്കിൽ അച്ചാറ് കഴിക്കാൻ പൂതിയായി കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന സംഭവമാണ്. പെട്ടെന്ന് എനിക്ക് അതൊക്കെ മൈൻഡിൽ കഴിക്കാൻ തോന്നി, ഒരു ഞൊസ്റ്റ് ഫീൽ അടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ചായ മൻസിയും കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഉപ്പേരിക്ക് വേണ്ടി അരിഞ്ഞു. പിന്നെ ചോറ് വെച്ചു. 2 വിസിലിൽ നമ്മുടെ ചോറായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ലഞ്ച് കുക്കിംഗ് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പപ്പായ ഉപ്പേരിയാണ് വെക്കുന്നത്. ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചായമൻസ് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യമാണ് പറഞ്ഞത് എന്തായാലും തിളപ്പിച്ച് ഊറ്റണം എന്നുള്ളത്. അപ്പോൾ അതും വെച്ച് ഇപ്പുറത്ത് നമ്മൾ പപ്പായക്കുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്തി ഉപ്പും ചേർത്തി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പപ്പായ ഉപ്പേരിയാവും. അപ്പോൾ ഞാൻ വളരെ റിലാക്സ് ചെയ്തിട്ട് തന്നെ ഈ ഒരു മൺചട്ടിയിൽ തന്നെ എല്ലാം കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തൊന്നും ധൃതി പിടിച്ചൊന്നും കുക്ക് ചെയ്തില്ല, കാരണം സമയമുണ്ടല്ലോ. അപ്പോൾ ഇതാ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെച്ചു. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പപ്പായ ഉപ്പേരി റെഡി. ഇതന്നെ തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കും കേട്ടോ, തോരനാക്കിയിട്ട്. അതും ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് എപ്പോഴും ഇതിനോടാണ് കേട്ടോ ഒന്നുകൂടി ഇഷ്ടം. അപ്പോൾ പപ്പായ ഉപ്പേരി ആയപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് സെയിം ചട്ടിയിൽ തന്നെ നമ്മൾ നമ്മുടെ ചായമൻസ് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളപ്പിച്ച് ഊറ്റിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചത്. ഈ ചായമൻസൊക്കെ ഉണ്ടല്ലോ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, എത്ര വേവിച്ചാലും വേവേറൂല, കയ്പും വരില്ല. അതുകൊണ്ട് എനിക്കിത് വെക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കടുകും ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് പൊട്ടിയ ശേഷം നമ്മളിവിടെ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലോട്ട് തന്നെ ഒരു എഗ്ഗും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് നല്ല ടേസ്റ്റാണ്. ഒന്ന് സ്ക്രാമ്പിളാക്കി എടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് ഒരു തേങ്ങയുടെ ഒരു പകുതി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂടി തേങ്ങയുടെ പകുതി. എന്നിട്ട് അതും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് നമ്മുടെ ചായമൻസ ഇട്ട് കൊടുക്കുക. ഉപ്പും ചേർത്തി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുക. ചായമൻസ എന്തിനാണ് വേവിക്കുന്നത് എന്നുള്ളത് ഇപ്പം ഞാൻ മറന്നുപോയി. ഞാൻ അന്ന് യൂട്യൂബിൽ കണ്ടിരുന്നു കേട്ടോ, എന്തോ ഒരു സംഭവം ഉണ്ട് ഇത്രയിൽ. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ അറിയാച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് സെറ്റാവട്ടെ. ഈ ഒരു തേങ്ങയിലും മുട്ടയിലും ഉള്ളിയിലും ഒക്കെ കിടന്നൊന്ന് സെറ്റായ ശേഷം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ സെയിം ഇതിൽ തന്നെ ഞാൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് മാങ്ങയും വഴുതനങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറി. പക്ഷെ അതിൽ ഉണക്കമീനും ഇടും. ഉണക്കമീനിനോട് എന്താണെന്നറിയില്ല, ഇപ്പോൾ പൊതുവേ നമുക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ മേടിക്കാറില്ല. പക്ഷെ ലുലുവിലൊക്കെ നല്ല ഫ്രഷ് കണ്ടപ്പോൾ മേടിക്കാൻ തോന്നി. മറ്റേത് നമ്മുടെ കടകളിലൊക്കെ വരുന്നത് വീഡിയോസൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങനെ വീഡിയോസൊക്കെ കാണാൻ നിന്നാൽ പിന്നെ ഒന്നും കഴിക്കൂല, അത് വേറെ കാര്യം. പക്ഷേ ഇതിങ്ങനെ കൺമുന്നിൽ കണ്ടപ്പോൾ പിന്നെ കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ലുലുവിൽ പോവുകയാണെങ്കിൽ അവിടുന്ന് എടുക്കണം എന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കടുകും ജീരകവും വെളിച്ചെണ്ണയിലിട്ടൊന്ന് പൊട്ടിച്ചെടുത്ത ശേഷം ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. പൊടികളായിട്ട് ഞാനിവിടെ 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതേപോലെ എരിവുള്ളതും എരിവില്ലാത്തതും മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പൊടിയുടെ പച്ചമണം മാറിയ ശേഷം ഒരു വലിയ തക്കാളി മുറിച്ചതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഉടച്ചും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ, തക്കാളി കഷ്ണമായിട്ട് കിടക്കണ്ട വിചാരിച്ചിട്ടാ. പിന്നെ ഞാൻ ഇതിലോട്ട് പുളി ഒഴിക്കണമെങ്കിൽ പുളി ഒഴിക്കുക. മാങ്ങയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ്. പിന്നെ വഴുതനങ്ങയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ മൈൻഡിൽ തോന്നിയ കറിയാണ് കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലോട്ട് തന്നെ നമ്മൾ ഉണക്കമീൻ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഉണക്കമീനും വഴുതനങ്ങയും കറി തന്നെ ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോയെന്നുള്ളതൊക്കെ നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ വഴുതനങ്ങ വെന്ത ശേഷം നമുക്കിതിലോട്ട് നന്നായിട്ട് അരച്ച തേങ്ങ, ഇവിടെ നല്ല തേങ്ങയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഈ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിൽ ഇച്ചിരി വെള്ളം ആക്കിയിട്ട് നമ്മുടെ കൺസിസ്റ്റൻസി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റാക്കി കറിവേപ്പില ഇട്ട് ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്ത് ഞാൻ ഇവിടെ നമ്മുടെ കറിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ FBയിൽ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. ഈദ് മുബാറക്ക്, പെരുന്നാൾ അടിപൊളിയായി, സൂപ്പർ സൂപ്പർ വീഡിയോ ഇത്താ, ഹായ് ചേച്ചി, ജിനി സമ്മതിക്കുന്നു, always you are in kitchen എന്ന് പറയുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. പിന്നെ ഒരു പുതിയ പുൽച്ചൂൽ വാങ്ങാൻ സമയമായല്ലോ എന്ന് ഇൻഷാല്ലാ മേടിക്കാം. ആരൊക്കെയാണ് ഗസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഫാമിലി തന്നെയാണ് കേട്ടോ. പിന്നെ ജിമ്മിലത്തെ നമ്മുടെ കോച്ച്, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് വേറെ, അങ്ങനെ കുറച്ച് പേര് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇന്ന് കുറച്ച് ലൂസായിട്ടുള്ള അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എണ്ണയിലോട്ട് കടുകും ഉലുവയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഫുള്ളായിട്ടുള്ളതും ചേർത്തി കൊടുക്കാം. കുറച്ച് മടിയായപ്പോൾ ഞാൻ ഇങ്ങനെ ചേർത്തി. പിന്നെ നമ്മുടെ മുളക് പൊടിയും അച്ചാർ പൊടിയും ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഈ പൊടികളുടെ ഒന്ന് പച്ചമണമൊക്കെ മാറി എടുക്കട്ടെ. പിന്നെ ഇതാ അച്ചാറിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് പപ്പായ. എന്നിട്ട് അത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒന്ന് മാറ്റിയ ശേഷം നമ്മൾ ഈ ഒരു പൊടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാൻ ഇതിലോട്ടേ വിനീഗർ ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയിട്ടോ, അതുകൊണ്ടാണ് നമ്മുടെ അച്ചാർ അത്രയും ലൂസായത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മുടെ ഉണ്ണിത്തണ്ട് അച്ചാർ ഇതിലോട്ട് അങ്ങോട്ട് മിക്സാക്കി. കാരണം അതിൽ കാര്യമായിട്ട് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അത് ഇതിലോട്ട് അങ്ങ് മിക്സാക്കി എടുത്തു കേട്ടോ. അപ്പോൾ കൺസിസ്റ്റൻസി കറക്റ്റായി. ഞാൻ ഒരു 3/4 ഗ്ലാസ് വിനീഗറും ഒരു ഗ്ലാസ് ഏകദേശം 1.5-2 ഗ്ലാസ്സോളം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. എന്തായാലും വെള്ളം ഒഴിച്ചു കൊടുത്തതല്ലേ, കേട് വരാണ്ടിരിക്കണേ, ഒന്ന് തിളച്ച് വരണം. അങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇത്രയും ലൂസ് വേണ്ട കേട്ടോ. ഞാൻ അവസാനം ഉണ്ണിത്തണ്ട് അച്ചാറും കൂടെ മിക്സ് ആക്കിയെടുത്തു. അല്ലെങ്കിൽ നമ്മുടെ പപ്പായനെ കുറച്ച് ഇട്ടാലും മതി. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വിനീഗറിന് പകരം പുളിയും ഇതിലോട്ട് ഒഴിക്കാം. അപ്പോൾ ഇതാ സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും ഇൻസ്റ്റയും ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. FB ആണെങ്കിലും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.